നമസ്കാരം. 2024-25-ലെ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഇരിക്കൂർ ഉപജില്ല HM forum എന്നാണ്. നമുക്ക് അവരോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നിങ്ങളൊന്ന് സ്വയം പരിചയപ്പെടുത്താവോ?
ഞാൻ ചെമ്പന്തൊട്ടി ചെറുപുഷ്പം UP സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സാണ്. ഈ കലോത്സവ നഗരിയിൽ HM ഫോറത്തിലെ എല്ലാ ഹെഡ് മാസ്റ്റേഴ്സും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഞാൻ തവറൂൽ LP സ്കൂളിലെ HM ആണ്. ഈ കലോത്സവം എല്ലാ അർത്ഥത്തിലും ഒരു ഉത്സവമായി മാറുകയാണ്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ഇതിന്റെ സംഘാടകർക്ക്.
ഞാൻ നെടുവാലൂർ UPS HM ആണ്, ഗീത ടീച്ചറാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഇവിടെ നടന്ന കലോത്സവം ചെമ്പന്തൊട്ടിയുടെ ഒരു ഉത്സവം തന്നെയാണ്. ഇതിനെല്ലാവിധ ആശംസകളും.
ഞാൻ കൊയ്യമ്മ LPSലെ HM ആണ്. ഞങ്ങളുടെ എല്ലാ കുട്ടികളും പങ്കെടുക്കുന്ന, ഇരിക്കൂർ സബ് ജില്ലയിലെ എല്ലാ മക്കളും പങ്കെടുക്കുന്ന ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും.
ഞാൻ പെരുന്തലേരി UP school HM ആണ്. ഈ വർഷത്തെ ഉപജില്ലാ കലോത്സവം അക്ഷരാർത്ഥത്തിൽ ചെമ്പന്തൊട്ടിയുടെ ഒരു ഉത്സവമായിരുന്നു. നന്നായി വരും.
ഞാൻ വത്സല, ചെങ്ങളായി MLPS സ്കൂളിലെ HM ആണ്. ഈ വർഷത്തെ കലോത്സവം വളരെ ഗംഭീരം, ചെമ്പന്തൊട്ടിയുടെ ഒരു ആഘോഷമായിട്ട് തന്നെയാണ്. എല്ലാവിധ ആശംസകളും.
ഞാൻ ഉഷാകുമാരി, ഗവൺമെൻറ് LP school പെരുമ്പള്ളിയിലെ പ്രധാന അധ്യാപികയാണ്. ഈ നാലാം ദിവസം ചെമ്പന്തൊട്ടിയിൽ വെച്ച് നടക്കുന്ന ഉപജില്ലാ കലാമേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Baby Latha teacher, Deshamitram UP school ചേടിച്ചേരിയിലെ HM ആണ്. ചെമ്പന്തൊട്ടിക്കാർ ഈ കലോത്സവം അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവമാക്കി മാറ്റിയിരിക്കുകയാണ്. സംഘാടനത്തിലും പരിപാടികളുടെ വിജയത്തിലുമെല്ലാം വളരെ മുന്നേറ്റം കാണിച്ചു തരുന്ന ഒരു കലോത്സവമായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഞാൻ ബിജു കുറുമുട്ടം, ഗാന്ധി മെമ്മോറിയൽ UP school നെല്ലിക്കുറ്റിയിലെ ഹെഡ്മാസ്റ്ററാണ്. മലയോര കുടിയേറ്റ മേഖലയായ ചെമ്പന്തൊട്ടിയിലെ ഈ കലാമാമാങ്കം വളരെ പ്രൗഢഗംഭീരമാണ്. കുട്ടികളുടെ എല്ലാവരും, കുട്ടികളും നാട്ടുകാരും അധ്യാപകരും പൊതുസമൂഹം മുഴുവൻ ഇത് ഏറ്റെടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെറുപുഷ്പം UP സ്കൂളും അതുപോലെ തന്നെ സെൻറ്റ് ജോർജ് ഹൈസ്കൂളിലും വെച്ച് നടക്കുന്ന ഈ കലാമാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്.
എൻ്റെ പേര് ബാബു. ഞാൻ പട്ടുവം വാണിവിലാസ LP സ്കൂളിലെ HM ആണ്. കഴിഞ്ഞ 4 ദിവസങ്ങളായിട്ട് ഇവിടെയുണ്ട്. ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായിട്ട് ഇടപെട്ട് എല്ലാ പ്രവർത്തനങ്ങളും നോക്കിക്കണ്ട് വരുന്ന ഒരാളാണ്. എന്നിരുന്നാൽ പോലും എല്ലാ രംഗങ്ങളിലും ഒരു നോട്ടം ഇവിടെയുള്ള AO അടക്കമുള്ള ഞങ്ങളുടെ HM ഫോറത്തിൻ്റെ എല്ലാ ആൾക്കാരും നോക്കി വേണ്ട നിർദ്ദേശങ്ങൾ യഥാസമയം കൊടുത്ത് പരിപാടി ഈ നിമിഷം വരെ വളരെ ഗംഭീരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇതിന് ആതിഥ്യം വഹിക്കാനും എത്തിപ്പെടാനൊക്കെ സാധിച്ചത് വളരെ സന്തോഷമുണ്ട്.
ഞാൻ കാഞ്ഞിലേരി LP സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. വളരെ മികച്ച രീതിയിലാണ് സംഘാടനത്തിൻ്റെ കാര്യത്തിലായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും പ്രോഗ്രാമിൻ്റെ കാര്യത്തിലായാലും ഒക്കെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പരാതികൾക്കൊന്നും ഇടയില്ലാത്ത വിധം നമ്മുടെ ഇരിക്കൂറിൻ്റെ കലാമാമാങ്കം ഇവിടെ ഇന്ന് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വളരെ സന്തോഷം, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഞാൻ നെടിയേങ്ങ ഗവൺമെൻറ് UP സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. അപ്പോൾ എനിക്ക് 4 ദിവസമായി നടക്കുന്ന ഈ കലാമാമാങ്കത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഈ പരിസരം വൃത്തിയാക്കുന്ന നമ്മുടെ ഹരിതകർമ്മസേനയുടെ അംഗങ്ങളോട് അവരോട് ബന്ധപ്പെടാൻ സാധിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ മാത്രം വിചാരിച്ചാലല്ല കൂടുതൽ വൃത്തിയാവുക. ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾ കൂടി നമ്മൾ കുട്ടികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എല്ലാം വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചാൽ കുറച്ചുകൂടി മനോഹരമാക്കാൻ സാധിക്കും. എങ്കിൽ വളരെ നീറ്റായിട്ടാണ് എല്ലാം വളരെ ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഈ കുടിയേറ്റ മേഖലയിൽ രണ്ട് സ്കൂളിലായിട്ടാണ് കലോത്സവം നടക്കുന്നതെങ്കിലും ഒരുമയോടെ വളരെ സംഘാടനത്തിലും എല്ലാ കാര്യത്തിലും വളരെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പരിപാടികൾ മുന്നോട്ട് പോകുന്നുണ്ട്.
സാറിന്റെ കലോത്സവ ഓർമ്മകളൊന്ന് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാവോ?
ഇങ്ങനെ
കലോത്സവ, പണ്ട് കാലത്തെ കലോത്സവ ഓർമ്മകൾ.
പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ മത്സരങ്ങളുടെ ഒരു ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള മത്സരങ്ങൾ വളരെ രക്ഷാകർത്താക്കൾ ഇടപെടുന്ന രീതിയിലാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഒരു ഫസ്റ്റ്, ബാക്കി എല്ലാ കഴിവുകൾക്കനുസരിച്ച് എ ഗ്രേഡ്. അങ്ങനെ കുട്ടികൾ തമ്മിൽ മത്സരമില്ല, കടുത്ത മത്സരമില്ല, രക്ഷിതാക്കൾ തമ്മിൽ കടുത്ത മത്സരമില്ല. എല്ലാം സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ കലോത്സവത്തിൻ്റെ പ്രത്യേകത.
നമസ്കാരം. ഈ വർഷത്തെ കലോത്സവം ഇന്ന് കൊടിയിറക്കമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ കലോത്സവത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അധ്യാപക ജീവിതത്തിലെ അവസാന വർഷത്തെ കലോത്സവം എന്നുള്ള രീതിയിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത ഓർമ്മകൾ കൂടി സമ്മാനിച്ചുകൊണ്ടാണ് ഈ വർഷം കടന്നു പോകുന്നത്. ചെമ്പന്തൊട്ടിയുടെ മണ്ണിൽ കാലാവസ്ഥ ഏറ്റവും അനുകൂലമായൊരു ഘടകമായി മാറി. ആദ്യഘട്ടത്തിലൊക്കെ നമുക്ക് തോന്നിയിരുന്നു മഴ പെയ്ത് ചെളിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ ഈ വർഷത്തെ കലോത്സവം കൊട്ടിക്കലാശത്തിലേക്ക് കടക്കുകയാണ്. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ ഇതിന് വേണ്ടി ശ്രമിച്ച കമ്മിറ്റിയിലെയും നാട്ടുകാരുടെയൊക്കെ സഹായ സഹകരണത്തോടെയാണ് നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും.
Thank you sir.
ഞാൻ ചുഴലി BTM HM ആണ്. ഞാനൊരു അധ്യാപക സംഘടന പ്രതിനിധി കൂടിയാണ്. അപ്പോൾ ഈ വർഷത്തെ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ഇനങ്ങൾ ആദിവാസി കലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരു 1000-ഓളം കുട്ടികൾ, ഏകദേശം 7500 8000 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഇതിന് നടത്തിപ്പൊക്കെ വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിന് ചെറിയ പ്രയാസം എന്ന് പറഞ്ഞാൽ സമയബന്ധമായി പൂർത്തിയാക്കാൻ ചെറിയ പ്രയാസം നേരിടുന്നുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സമയബന്ധമായ റിസൾട്ട് നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റുന്നുണ്ട്. പ്രോഗ്രാം കൃത്യമായി പോകുന്നുണ്ട്. ഏകദേശം ഒരു 70ഓളം അധ്യാപകർ രാപകൽ പക്ഷേ 12 മണി വരെയൊക്കെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്, അതുപോലെ വെളുപ്പിനും എത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇത് വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ സാമ്പത്തിക പ്രതിസന്ധി നല്ലോണം ഇതിൻ്റെ സംഘാടകർ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും കൂടെ ഇതിൻ്റെ ഒരു കടമയായിട്ട് കാണുന്നു.
Thank you sir.
എൻ്റെ പേര് ശ്രീജിത്ത്. ഞാൻ ചങ്ങളായി AP സ്കൂളിലെ ഹെഡ് മാഷാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു മാമാങ്കം, ഉപജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം, സംസ്ഥാന കലോത്സവം, ഇത്രയും മനോഹരമായ ഒരു മത്സരം ലോകത്ത് വേറെ വേറെ എവിടെയുമില്ല. അതുപോലെ തന്നെ ചെമ്പന്തൊട്ടിയുടെ ഈ വർഷത്തെ കലോത്സവം ഗംഭീരമായ രീതിയിൽ ആർക്കും ഒരു തരത്തിൽ പരാതിയും പറയാൻ പറ്റാത്ത വിധത്തിൽ പരിപാടികൾ നടത്തുകയും അതിൻ്റെ റിസൾട്ട് അറിയിക്കുകയും സമയബന്ധിതമായി തന്നെ ട്രോഫിയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്ത ഈ ചെമ്പന്തൊട്ടി ഹൈസ്കൂളിലെയും UP-യിലെയും അധ്യാപകരെ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഇവർക്ക് രാവും പകലും കഠിനാധ്വാനം ചെയ്ത നമ്മുടെ നാട്ടുകാർ ഒന്നും പ്രതീക്ഷിക്കാതെ, അവരെ കുട്ടികൾ ചിലപ്പോൾ ഇവിടെ പഠിക്കുന്നുണ്ടാവില്ല, പക്ഷേ ഒന്നും പ്രതീക്ഷിക്കാതെ ഈ നാടിന് വേണ്ടി ഒരുമിച്ച് നിന്ന് ഇത്രയധികം സഹകരിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
Thank you sir.
ഞാൻ Shajimon TK, head master, Sacred LP School, Payyavoor. ഈ കലോത്സവ വേദിയിലേക്ക് വന്നപ്പോൾ നിറഞ്ഞ മനസ്സോടെയാണ് വരുന്നത്. എല്ലാ കമ്മിറ്റികളും എല്ലാം ഒരേപോലെ ഒരു മനസ്സോടുകൂടി ഇവിടെ വിവിധ സംഘടന പ്രവർത്തിക്കുന്ന അധ്യാപക സംഘടന ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ എല്ലാം കൊണ്ടും നല്ല ഭംഗിയായിട്ട് ഏകോദര സഹോദരൻ പോലെ ഒരു മാലയിൽ കോർത്തിട്ട മുത്തുമണികളെ പോലെയാണ് എല്ലാവരും പ്രവർത്തിക്കുന്ന. കമ്മിറ്റിയാണെങ്കിലും കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ 1000-ലേറെ പാർട്ടിസിപ്പൻ്റ് കൂടുതലുണ്ട്. എങ്കിലും ഇവരുടെ മാനേജ്മെൻ്റ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ്. അതിനോടുപരി എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ സാങ്കേതിക വിദ്യയുടെ നിറവിൽ AJ NET കാണിക്കുന്ന ഈ നല്ല മനോഭാവം എല്ലാ ദിവസങ്ങളിലും കാണിക്കാൻ നിങ്ങളോട് ഒത്തിരിയേറെ നന്ദി അർപ്പിക്കുന്നു. ഇനി ഏതൊരു പരിപാടിയാണെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഇവിടെ നിറസാന്നിധ്യമാണ്. വീട്ടിലിരിക്കുന്നവർക്കാണെങ്കിലും നമ്മുടെ മുതിർന്ന പൗരന്മാർക്കാണ് വരാൻ സാധിക്കാത്തവർക്കാണെങ്കിലും ഇത് ആസ്വദിക്കുന്നുണ്ട്. ഈ മലയോര മേഖലയിൽ നിങ്ങളുടെ നിറസാന്നിധ്യം എന്നും ഉണ്ടായിക്കോട്ടെ എന്ന്, നിങ്ങളുടെ സംരംഭം എപ്പോഴും നല്ലതായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
Thank you sir.
എൻ്റെ പേര് ബോബി ചെറിയാൻ. ഞാൻ കാഞ്ഞിരക്കൊല്ലി ഖാദർ ഹാജി മെമ്മോറിയൽ UP സ്കൂളിൻ്റെ പ്രഥമാധ്യാപകനാണ്. ഈ ചെമ്പന്തൊട്ടി കലോത്സവത്തിൻ്റെ 4 ദിവസവും ഞാൻ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. സംഘാടന മികവ് കൊണ്ട് തന്നെ ഇരിക്കൂർ സബ് ജില്ലയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു കലോത്സവമായി മാറുമെന്നാണ് എനിക്കിന്ന് തോന്നുന്നത്. എല്ലാ മേഖലകളിലും ഒന്നിനൊന്നിന് ഓരോ ദിവസം ചെല്ലും തോറും അതിൻ്റെ സംഘാടന മികവ് ഈ നാട്ടുകാർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനപങ്കാളിത്തം കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ മേഖല കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ സ്കൂളിൻ്റെ IT little club Heights അല്ലേ, ഹൈറ്റ്സ് ടീമിൻ്റെ അത് തത്സമയമായിട്ട് ഇങ്ങനെ ജനങ്ങളിൽ ഈ നാടിൻ്റെ ഓരോ വികാരങ്ങളും സ്പന്ദനങ്ങളും ഈ കലോത്സവത്തിൻ്റെ ഓരോ വികാരങ്ങളും സ്പന്ദനങ്ങളും ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് മാനുവൽ പ്രകാരം 3-4 ഐറ്റങ്ങളും കൂടെ ഈ പ്രാവശ്യം കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 4 ദിവസത്തിനുള്ളിൽ അതും കൂടി അത് ഉൾക്കൊള്ളിക്കേണ്ടി വന്നതിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. ബാക്കി എല്ലാ മേഖലകളും തീർച്ചയായും ഈ നാടും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. നല്ല കലോത്സവം.
Thank you sir.
എൻ്റെ പേര് പ്രേമലത. ചെങ്ങളായി മാപ്പിള LP സ്കൂളിൻ്റെ ഇപ്പോഴത്തെ HM ആണ് ഞാൻ. കുട്ടികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയാണ് കേരള സ്കൂൾ കലോത്സവം. എൻ്റെ വിദ്യാലയത്തിൽ നിന്ന് എല്ലാ ഇനങ്ങളിലും പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാ ഇനങ്ങളിലും മത്സരിക്കുന്നുണ്ട്. അതിലെ അറബിക് സാഹിത്യോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ തന്നെ കിട്ടി. ജനറൽ LP വിഭാഗം കലോത്സവത്തിൽ 13 ഇനങ്ങളിലാണ് ഒരു കുട്ടിക്ക് ഒരു സ്കൂളിന് മത്സരിക്കാൻ പറ്റുക. അതിൽ 11 ഇനം കഴിഞ്ഞു. അതിൽ 11 ഇനത്തിലും എ ഗ്രേഡ് ഉണ്ട്. ഇനിയിപ്പോൾ 2 ഇനങ്ങളാണ് ഇന്ന് ബാക്കിയുള്ളത്. രണ്ടിനത്തിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു, ഓവറോളും പ്രതീക്ഷിക്കുന്നു. Thank you.
തീർച്ചയായും ലഭിക്കട്ടെ ടീച്ചർ.
ഇരിക്കൂർ സബ് ജില്ലയുടെ കലോത്സവമാണ് 4 ദിവസമായി ഇവിടെ നടന്നു വരുന്നത്. ഞാൻ ഇതിനടുത്ത് തന്നെയുള്ള സമീപ പ്രദേശത്തുള്ള സ്കൂളാണ്. ഒരു 5 കിലോമീറ്റർ അപ്പുറം ചുഴലി ഈസ്റ്റ് LP സ്കൂളിലെ HM ആണ് ഞാൻ. ഇപ്പോൾ തുടങ്ങുന്ന ദിവസം തന്നെ ഞാനിവിടെ വന്നിരുന്നു. ഇന്ന് സമാപന ദിവസമാണ്. എൻ്റെ സ്കൂളിൽ കുറച്ച് കുട്ടികളെ ഉള്ളെങ്കിലും എല്ലാ ഐറ്റത്തിനും കുട്ടികളെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പങ്കെടുക്കാൻ പറ്റുന്ന പരമാവധി കുട്ടികളെ പങ്കെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ. ഇപ്പോൾ നമ്മുടെ സ്കൂളിലെ മാഷ് ഇവിടെ സജീവമായിട്ട് 4 ദിവസവും സംഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് പങ്കെടുത്ത 2-3 ഐറ്റം ഒഴികെ ബാക്കി എല്ലാത്തിനും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മത്സരം കൂടി കഴിഞ്ഞ് നല്ല സന്തോഷത്തോടുകൂടി പിരിയാനാണ് ആഗ്രഹിക്കുന്നത്.
Thank you teacher.
ഞാൻ ചെറുപുഷ്പ LP school ചന്ദനക്കാമ്പലിലെ HM ആണ്. കുട്ടികളെല്ലാം നല്ല ആഹ്ലാദത്തിലാണ്. ഈ 4 ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് മറക്കാൻ പറ്റാത്ത ദിവസങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലാസ്റ്റത്തെ ഉത്സവമാണിത്. ഈ വർഷം റിട്ടയർ ആവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നഷ്ടബോധം എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്. എത്രയോ സന്തോഷകരമായ നിമിഷം. പഠനം പാൽപ്പായസം എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതോടൊപ്പം തന്നെ പാൽപ്പായസം പോലെ തന്നെ കുട്ടികൾ ആസ്വദിക്കുന്ന 4 ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ ആഘോഷത്തിന് എല്ലാവിധ മംഗളങ്ങളും.
Thank you sir. നിരവധി ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹെഡ് മാസ്റ്റേഴ്സിനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനിയും നിരവധി ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. നമുക്ക് എല്ലാവരും വഴിയെ പരിചയപ്പെടാവുന്നതാണ്. ക്യാമറ പേഴ്സൺ AJ നെറ്റിനോടൊപ്പം അസിൻ signing off.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.